എന്റെ പിള്ളേരെ, ഇവിടെ നിന്ന് 5 പൈസ കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. പോവാൻ നോക്കിയേ, പെൺപോ. രാവിലെ തന്നെ വന്നേക്കണാണ് ക്രിസ്മസ് സെലിബ്രേഷൻ. ക്രിസ്മസ് അങ്ങ് തുടങ്ങിയിട്ടില്ല, അപ്പത്തേക്ക് തുടങ്ങി ഇവിടെ സെലിബ്രേഷൻ. ക്ലബിന്റെ ഒരു വക.
എന്താണ് അമ്മേ പിള്ളേര് വന്നേ?
ഓ, അതേ ക്രിസ്മസ് സെലിബ്രേഷൻ ക്ലബില് അതിനാഘോഷത്തിന് പൈസ പിരിവിന് വന്നേക്കണാണ്.
എന്തേലും കൊടുക്കായിരുന്നില്ല, അവർക്ക് സന്തോഷാവൂലേ അമ്മേ?
എന്ത് കാര്യം കിടക്കണ്? എന്റെ മോനും എന്റെ കെട്ടിയാനും ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്ന പൈസ ഇങ്ങനെയുള്ള പിള്ളേർക്ക് കൊടുക്കാനുള്ള ഒന്നുമല്ല. അവർക്ക് പൈസ കൊടുത്തില്ല എന്നുള്ള സങ്കടം നിനക്കുണ്ടെങ്കിലേ നീ കൊടുക്ക്. നീ വലിയ ജോലിക്കാരത്തിയല്ലേ?
ആ, ഞാൻ കൊടുത്തോളാം.
ആ കൊടുക്ക്, എല്ലാവർക്കും ദാനം ചെയ്.
ആ അമ്മേ, പോവല്ലേ, ഒരു കാര്യം പറയാനുണ്ട്.
ആ എന്താണ്?
അമ്മേ, നമ്മുടെ നാട്ടിലെ കുറുവാ സംഘം ഇറങ്ങിയിട്ടുണ്ട്.
കുറുവാ സംഘോ? അതെന്തിട്ടാണ്?
കള്ളന്മാരാണമ്മേ, ഭയങ്കര ദുഷ്ടന്മാരാണെന്ന് അവര്. ആൾക്കാരൊക്കെ ഉപദ്രവിച്ചിട്ടാണ് മോഷണം നടത്തുന്നത്. ദേ ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ട്.
പിന്നെ കള്ളന്മാര്, ഇതൊക്കെ ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തർ തന്നെ പറഞ്ഞുണ്ടാക്കണ കാര്യങ്ങളാണ്.
ഇല്ലമ്മേ, സത്യമൊന്ന്. ദേ വീഡിയോക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവരെ പിടിക്കാൻ കിട്ടൂല. അവരുടെ മേത്ത് എന്തൊക്കെയാ തേച്ചിട്ടാണ് അവര് ഇറങ്ങിയേക്കണത്. നമ്മളെങ്ങാനും പിടിക്കാൻ ചെന്നാലേ അവരുടെ കയ്യിലെ വാക്കത്തിയോ കോടാലി എന്തൊക്കെയുണ്ട്, നമ്മളെ ആക്രമിക്കും. ഞാൻ പറയാനുള്ളത് പറഞ്ഞേട്ടാ. ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു ഇവിടുത്തെ സ്വർണ്ണങ്ങളെല്ലാം ബാങ്കിൽ കൊണ്ട് വെക്കാൻ പറഞ്ഞു. ഞാൻ എന്തായാലും ലോക്കറിൽ കൊണ്ട് വെക്കാൻ പോണേ. അമ്മയുടെ സ്വർണ്ണം ഉണ്ടെങ്കിൽ എനിക്ക് താ, ഞാൻ കൊണ്ട് വെക്ക.
അമ്പട പുളുസ്, ഇപ്പഴല്ലേ എനിക്ക് കാര്യം മനസ്സിലായത്. നിന്റെ ഒരു കുറുവാ സംഘം. നിനക്ക് എന്റെ കയ്യിലുള്ള സ്വർണവും കാശൊക്കെ തട്ടിയെടുക്കാനുള്ള അടവല്ലേ? അതൊക്കെ അമ്മ നിന്റെ ലോക്കറിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാല് പിന്നെ നിനക്ക് വേണമെങ്കിൽ എപ്പോ വേണമെങ്കിലും നിന്റെ വീട്ടുകാർക്ക് എടുത്തു കൊടുക്കാ, വീട്ടുകാരെ സഹായിക്കാം, നിന്റെ ചേച്ചിനെ സഹായിക്കാം അല്ലേ? അതിനുള്ള തന്ത്രമല്ലേടി. നിന്റെ ചേച്ചി ഇപ്പൊ വീട് പണി നടത്തുന്നുണ്ട്. ചേച്ചിനെ സഹായിക്കാൻ വേണ്ടി എന്റെ സ്വർണവും കാശും വേണം. അതെന്തായാലും നടക്കൂല. അവളുടെ ഒരു കുറുവാ സംഘം കൊണ്ട് വന്നേക്കണവള്. ഇത് പോടി, മനുഷ്യനെ പറ്റിക്കാതെ.
എന്റെ അമ്മേ, എന്റെ ചേച്ചിക്ക് അമ്മയുടെ സ്വർണവും കാശൊന്നും വേണ്ട. ദേ ഞാൻ പറയാനുള്ളത് പറഞ്ഞു. എന്റെ സ്വർണ്ണത്തെ ലോക്കറിൽ കൊണ്ട് വെക്കാൻ പോണേന്ന്. അമ്മക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിച്ചാ മതി. ഞാൻ പോണു.
ആ കുറുവാ സംഘം എന്ന് പറഞ്ഞാ അവളെന്നെ പേടിപ്പിക്കാൻ നോക്കണ്. ഇപ്പൊ ഞാൻ കൊടുക്ക എന്റെ സ്വർണവും കാശും അവക്ക്. നോക്കി നിന്നാ മതി.
ആ, അവിടെ വീടുണ്ടല്ലോ. ചേച്ചി, ചേച്ചി.
ആരാണ് വന്നേക്കണ? എവിടെയെങ്കിലും പോകുമ്പത്തേക്കും ആരെങ്കിലും വന്നോളൂ.
ആരാണ്? എന്താണ്? പിരിവിനാണെങ്കിൽ ഇവിടെ ഒന്നുമില്ല കേട്ടാ.
അയ്യോ ചേച്ചി, ഞാൻ പിരിവിനൊന്നും വന്നില്ല. ഞാനേ ഞങ്ങളുടെ കമ്പനിയുടെ സെയിൽസിന്റെ ഭാഗമായിട്ട് വന്നതാണ്. ഞങ്ങളുടെ കമ്പനിക്ക് സോപ്പുകളുടെയൊക്കെ ബിസിനസ്സാണ്. അതായത് അലക്കണ സോപ്പ്, കുളിക്കണ സോപ്പ്, ഹാൻഡ് വാഷ്, നമ്മുടെ ബോഡി വാഷ്, അങ്ങനെയുള്ള ഐറ്റംസുകളെല്ലാം ഉണ്ട് നമ്മുടെ അടുത്ത്. എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത് MRP വരുന്നത് 110 രൂപയാണ്. നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കണമെങ്കിൽ 110 രൂപ കൊടുക്കേണ്ടി വരും. പക്ഷേ ഞങ്ങളുടെ നിന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ വെറും 70 രൂപക്ക് നിങ്ങൾക്ക് ഈ സാധനം കിട്ടും. അപ്പൊ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്, അല്ലാണ്ട് പിരിവിനല്ലട്ടാ.
എന്റെ മോനെ, ഞങ്ങൾ ഈ വക സാധനങ്ങളൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരുമിച്ചാണ് മേടിക്കാറ്. എനിക്കാണെങ്കിൽ സമയമില്ല, എനിക്കൊന്ന് ബാങ്കിൽ പോണം. ഇതൊക്കെ കേട്ട് നിൽക്കാൻ സമയമില്ല. മോൻ പോയിക്കോ, പിന്നെ എപ്പോഴെങ്കിലും വാ.
അയ്യോ ചേച്ചി, അങ്ങനെ പറയല്ലേ. എന്തെങ്കിലും ഒരു സാധനം എന്തെങ്കിലും ഒരെണ്ണം മേടിക്ക്. ചേച്ചിക്ക് പറ്റുന്ന സാധനം എന്തെങ്കിലും ഒരുപാട് സമയമൊന്നും ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്തെങ്കിലും ഒരു സാധനം മേടിച്ചാൽ മതി ചേച്ചി. ഇവിടെ വന്ന് ചേച്ചിനെ കണ്ടപ്പോ തന്നെ സത്യം പറഞ്ഞാൽ മനസ്സിൽ ഭയങ്കര സന്തോഷം തോന്നിയത്. അത് വേറൊന്നുമല്ല, എനിക്കൊരു വല്യമ്മ ഉണ്ടായിരുന്നേ, ആള് മരിച്ചുപോയി. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര സ്നേഹമുള്ള ഒരു വല്യമ്മയായിരുന്നത്. എല്ലാവരോടും ഭയങ്കര സ്നേഹമായിരുന്നു. ആർക്ക് എന്ത് കൊടുക്കാനും ആരെ സഹായിക്കാനും ഒരു മടിയില്ലാത്ത എൻ്റെ ആ ഒരു വല്യമ്മയായിരുന്നു. ആ വല്യമ്മ അതേ മുഖമാണ് ചേച്ചിക്ക്. ആ ഒരു സൗന്ദര്യവും ആ ഒരു ഐശ്വര്യവും എല്ലാം ചേച്ചിക്കുണ്ട്. അപ്പൊ കണ്ടപ്പോ എന്റെ മനസ്സിൽ അതാണ് ആദ്യം തോന്നിയത്. അപ്പൊ എന്തെങ്കിലും എന്റെ കയ്യിൽ എടുക്കുമെന്ന് എന്റെ മനസ്സ് പറഞ്ഞു. അതുകൊണ്ടാണ് ഒരുപാട് വിലയുള്ളതൊന്നും വേണ്ട, എന്തെങ്കിലും ഒന്ന് എടുത്താൽ മതി.
മോൻ പറഞ്ഞതൊക്കെ ശരിയാണ്. മോന്റെ വല്യമ്മനെ പോലെ തന്നെയാണ് ഞാനും. ഞാനും എല്ലാരും സഹായിക്കാറുണ്ട്. ആരിവിടെ വന്നാലും വെറും കൈയോടെ ഞാൻ പറഞ്ഞു വിടാറില്ല.
ആ,
അതൊക്കെ കൊണ്ടായിരിക്കുള്ളൂ ഈ ഒരു ഐശ്വര്യമൊക്കെ ദൈവം എനിക്ക് തന്നത്.
അതെ അതെ.
ചേച്ചിക്ക് സമയമില്ല മോനെ. ചേച്ചിക്കൊന്നേ ബാങ്ക് വരെ പോണം. ചേട്ടൻ പൈസ അയച്ചിട്ടുണ്ട്, അതെടുക്കണം. സമയം വൈകിക്കഴിഞ്ഞാലേ പിന്നെ ബാങ്കിൽ തിരക്കാവും.
അപ്പൊ ചേട്ടൻ ഗൾഫിലാണാ? അല്ല, ഈ വീട്ടിൽ ആരൊക്കെയുണ്ട്? ചേച്ചി ഒറ്റക്കാണോ താമസിക്കുന്നത്?
ഏയ്, ഞാനിവിടെ ഒറ്റക്കൊന്നല്ല, ഇവിടെ മരുമോളുണ്ട്.
ആ, ആഹാ
ചേട്ടന് ജോലി പുറത്താണ്, ഗൾഫിലാണ്.
ആഹാ ആ.
മോനും അതേ ഗൾഫിലാണ്.
അല്ല, അപ്പൊ മരുമോക്ക് ജോലിയൊന്നുമില്ലേ?
ജോലിയൊക്കെ ഉണ്ട്, നേഴ്സാണ്. ഇവിടെ ഒന്നും ജോലിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ആ
കുറച്ച് പഠിച്ചിട്ടുണ്ട്, അതിന് വലിയ ആളാവാൻ വേണ്ടി പോണതാണ്. അല്ലാതെ അവൻ സമ്പാദിക്കുന്നുണ്ട്, എന്റെ കെട്ടുവാനും സമ്പാദിക്കുന്നുണ്ട്, ഒന്നിന്റെ ഒരു കുറവില്ല.
ആ.
പക്ഷെ അവൾക്ക് അഹങ്കാരം, അതുകൊണ്ടാണ് അവള് ജോലിക്ക് പോണത്.
അത് ശരിയാണ് ചേച്ചി. ചില വീട്ടിലെ ചില പെണ്ണുങ്ങൾ ഇങ്ങനെയാണ്, കാരണന്മാര് പറയണൊന്നും അനുസരിക്കൂല. ഈ പഠിച്ചെന്നും പറഞ്ഞോണ്ട് വീട്ടില് ജോലി എടുക്കാനുള്ള മടിയാണേ. നമ്മ പുറത്തിങ്ങനെ കറങ്ങി നടക്കാല. ഒരു മിക്ക വീടുകളിൽ ഞാൻ ഈ പോകുമ്പോഴൊക്കെ കാണുന്നതല്ലേ, എന്തോരം അമ്മമാര് ഇതേപോലെ ഓരോന്ന് പറയാറുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, അത് മോൻ പറഞ്ഞത് ശരിയാണ്.
അല്ല, ചേച്ചിയുടെ അടുത്ത് വല്ല പോരൊക്കെ എടുക്കും മരുമോള്?
എന്റെ അടുത്ത് അവള് പോരെടുക്കാൻ വരട്ടെ. വിലാസിനെ അവളെ വരച്ച വരയില് നിർത്തും. എന്നിത്തിരി പേടിയുണ്ടവക്ക്.
ഇതാരോടാണ് ഈ സംസാരിക്കണത്? പരിചയമില്ലാത്ത ആൾക്കാരോട് എല്ലാ കാര്യങ്ങളും പറയും.
എനിക്കത് കണ്ടപ്പോഴേ തോന്നി. ചേച്ചിനെ കണ്ടാ തന്നെ അറിയാ ചേച്ചിയുടെ അച്ഛന്റെ അമ്മയുടെ ആ ഒരു കുടുംബത്തിന്റെ പ്രൗഢി ആ ഒരു ഐശ്വര്യൊക്കെ ചേച്ചിയുടെ മുഖത്തുണ്ട്. അല്ല, ചേച്ചിക്ക് പോണെന്നുണ്ടെങ്കിൽ പോയിക്കോട്ടാ, ഞാൻ വേറെ വീടുകളിലെല്ലാം കൊടുത്തു പോക്കോട്ടെ. ചേച്ചി സമയം കളയണ്ടട്ടാ.
ഓ, ഇനിയിപ്പൊ പോണില്ല മോനെ, ഉച്ച തിരിഞ്ഞിട്ടായാലും പോവാല.
ആ,
ആ, എന്നാലും മോൻ വന്നിട്ട് ഒന്നും മേടിക്കാതെ നിന്നത് ശരിയല്ല.
സന്തോഷം സന്തോഷം. എന്നാ ഞാൻ കാണിക്കട്ടെ എന്നാ.
ആ ആ, മോൻ ഇരിക്കന്നാ.
ചേച്ചി അത് ഇരിക്കി. ആ ശരി. ഇതൊക്കെയാണ് സോപ്പ്. അത് അലക്കണ സോപ്പാണ്, ഇത് കുളിക്കണ സോപ്പ്.
ആ
നല്ല മണമുള്ള സോപ്പാണ്.
ആ,
ഒന്ന് മണത്തൊക്കെ നോക്കി. നല്ല സോപ്പാണ് ചേച്ചി. ഇവിടുത്തെ ഒരു മിക്ക വീടുകളിൽ അത് മേടിക്കാറുണ്ട് എന്ന്.
ഇതിന് എത്ര രൂപയാണ്?
അത് 5 പീസ് ഉണ്ട്, 70 രൂപ തന്നാ മതി. ചേച്ചിക്ക് നല്ല ലാഭമാണിത്. ആ, അല്ല ചേച്ചി, ഇപ്പൊ എന്തിനാണ് ഈ അത്യാവശ്യമായിട്ട് ഈ ബാങ്കിൽ പോണത്? ആ പൈസ അക്കൗണ്ടിൽ തന്നെ കിടന്നാ പോരെ?
അതെ, എന്റെ പിൻ നമ്പറൊക്കെ ATM-ന്റെ പിൻ നമ്പറില്ലേ, അതെന്റെ ഉഷാട്ട മരുമോക്കറിയാം.
ആ
അവൻ വേണമെങ്കിലേ അതിൽ പോയി പൈസയൊക്കെ എടുക്കും.
ആ ആ, അത് ശരിയാണ്.
ആ, അപ്പൊ ഞാൻ പോയി ഒരുമിച്ച് ആ പൈസ എടുത്തോണ്ടെന്ന് വെക്കും. 5-6 മാസമൊക്കെ ആകുമ്പളേ സ്വർണം മേടിക്കതും കൊണ്ട്.
ഓ, അത് കൊള്ളാല. അത് നല്ലൊരു ഐഡിയ. ഇപ്പൊ സ്വർണത്തിനൊക്കെ എന്ത് വിലയാണ്? അപ്പൊ കൊറേ സ്വർണം ഉണ്ടാവൂലോ ഇനി.
പിന്നെ 10-60 പവനുണ്ട്.
അമ്പോ.
മരുമോൾ എന്റെ സ്വർണവും കാശൊക്കെ അടിച്ചെടുക്കാനായിട്ട് നോക്കി.
ആ
ഞാൻ കൊടുക്കുക, അവരെ ലോക്കറിൽ കൊണ്ട് വെക്കാന്ന്.
ആ, എന്നിട്ട് ചേച്ചി ഇവിടെ വെച്ച്
ഞാൻ സമ്മതിച്ചില്ല. ഞാൻ എന്റെ അലമാരിക്കകത്ത് വെച്ച്.
എന്റെ ചേച്ചി ഇവിടെ കൊച്ചു വല്ല കള്ളന്മാരെ കൊണ്ടെടുത്ത് പോയാലാ?
ഈ വിലാസിന്റെ റൂട്ടില് കള്ളം കേറാൻ ഏത് കള്ളം കേറാനാണ്?
അല്ല, ഇപ്പോഴത്തെ കാലം പറയാൻ പറ്റൂല. വല്ല കള്ളന്മാരെ കൊത്തിപ്പൊളിച്ചൊക്കെ എടുത്തു പോയി കഴിഞ്ഞാൽ മരത്തിന്റെ നിലമേല.
പിന്നെ എന്റെ മോൻ കുഞ്ഞായിരുന്നപ്പോ എന്റെ ചേട്ടൻ ഗൾഫിൽ പോയതാണ്.
ആ
അന്ന് മുതൽ ഞാൻ ഈ വീട്ടിൽ ഒറ്റക്ക് ജീവിക്കാൻ തുടങ്ങിയാണ്.
ആ
ഇത്രേതാവട്ടോ ഒരു കള്ളനും കേറിയിട്ടില്ല. പിന്നെയാണ് ഇനി ഇപ്പ
ഉം ചേച്ചിക്ക് ആ ധൈര്യമുണ്ട്. അതാണ് ഇപ്പൊ ഞങ്ങളിവിടെ നാട്ടുകാരിൽ ആരും ഈ സ്വർണ്ണം ഒന്നും വെക്കും, എല്ലാരും ബാങ്കിലാണ് കൊണ്ടു നോക്കണ. അതാണ് ഞാൻ ചോദിച്ചേട്ടാ.
ഞാൻ അലമാരിക്കകത്താണ് വെച്ചാണത്.
ആ
അലമാരിയുടെ താക്കോലാണെങ്കിലേ എല്ലാരും വെക്കണ പോലെ കട്ടിലിന്റെ അടിയിലാ അല്ലെ കടുകിൻ ചെപ്പിലൊന്നിട്ടല്ലേ ഞാൻ വെച്ചേക്കണത്.
ആ
എന്റെ അച്ഛന്റെ ഫോട്ടോ ഉണ്ട് എന്റെ റൂമിൽ, അതിന്റെ ബാക്കിലാണ് വെച്ചേക്കണത്.
ആ
അതാകുമ്പോ മരുമോള് പോലും അതുമ്മ തൊടൂല.
ആ, അത് കൊള്ളാം, നല്ല ബുദ്ധിയാണ്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
അതാവുമ്പോ പിന്നെ ആരും എടുക്കേയില്ലല്ലോ.
ഞാൻ പോയി കാശെടുത്തൊന്നും വരാം.
ആ ശരി ശരി, എടുത്തിട്ടാ. പാവം ചേച്ചി.
എന്നാ മോനെ പൈസ.
ആ ശരി ശരി ചേച്ചി.
സന്തോഷമായില്ലേ?
ആ ചേച്ചി, ബാക്കി ചില്ലറയില്ലല്ല.
അത് മോൻ വെച്ചോ.
ആ ശരി, എന്നാ ഞാനപ്പോ ഇതിലെ വരുമ്പോ കേറാം.
മോൻ കേറട്ടാ.
ആ ശരി, ആ സന്തോഷം.
ശരി. ആ.
എന്ത് നല്ല ചെറുക്കനാണത്.
അമ്മേ, അമ്മ ആരോടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയണത്?
അതിനിപ്പ എന്താണ്, അത് നല്ലൊരു ചെറുക്കൻ സോപ്പൊക്കെ വിൽക്കാൻ വേണ്ടി വന്നാണ്. സോപ്പ് മേടിക്കണ ഇടയില് വിശേഷം ചോദിച്ചു, ഇവിടെ ആരും ഇല്ലേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞേ ഞാനും മരുമോളും മാത്രമേ ഉള്ളൂ, മോനും കെട്ടിയാനൊക്കെ അങ്ങ് ഗൾഫിലാണെന്ന്. അതിപ്പോ പറഞ്ഞെന്ന് പറഞ്ഞ എന്താണ്?
അമ്മ പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ഇവിടുത്തെ വിശേഷങ്ങൾ എന്തിനാണ് പറയണത്? അമ്മ ഇപ്പത്തെ കാലം ശരിയല്ലമ്മേ, അതല്ലേ ഞാൻ പറഞ്ഞത്. ദേ നാളെ മുതൽ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരിക്കോട്ടാ, അമ്മയോട് ഒറ്റക്കായിരിക്കുള്ളൂ.
അതിനിപ്പ എന്താണ്, നീ ഇവിടെ വന്ന കാലം മുതൽ നൈറ്റ് ഡ്യൂട്ടിക്ക് പോണേല്ലേ, അപ്പോഴും ഞാൻ ഇവിടെ ഒറ്റക്കാർന്ന്. അതുകൊണ്ട് നീ എന്നെ പേടിപ്പിക്കണ്ട, ഞാൻ ഒറ്റക്കാവൂന്ന് പറഞ്ഞിട്ടു എനിക്ക് ഒരു പേടിയില്ല എന്താനും.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അമ്മക്കേ ഇഷ്ടമുള്ളത് ചെയ്.
നീയേ എന്റെ ആ പേഴ്സ് എടുത്തു വന്നേ. ആ ചെക്കനോട് വർത്താനം പറഞ്ഞ് ബാങ്കിൽ പോണ സമയം പോയി. നീ അതെടുത്തിട്ട് വന്നേ, ഞാൻ ബാങ്കിൽ പോണ്.
ആ
നിന്നോട് സംസാരിച്ചിരിക്കുന്ന നേരം ഉണ്ടെങ്കിലേ ആ ബാങ്കിൽ പോയി ക്യൂ നിക്കാം. 10 വരെ കണ്ട് വർത്താനം പറയാല. എടുത്തിടുമ്പാ. ആ ഞാൻ ബാങ്കിൽ പോണ്ടാ.
ആ
ആ
അമ്മ എന്താണോ കരയണത്? അമ്മക്ക് എന്ത് പറ്റിയെന്നാവോ? അമ്മ എന്ത് പറ്റിയമ്മേ? എന്താണ് കരയണത്? എന്താ കാര്യം എന്താണ്?
എല്ലാം പോയി മോളെ,
എന്താണ്?
നമ്മടെ കാശ് സ്വർണ്ണം എല്ലാം പോയി മോളെ. കള്ളൻ കേറി, ഞാൻ നമ്മളപ്പുറത്തെ വാതിൽ പൊളിച്ച് കേറി.
കള്ളനാ?
വേലോളെ ലെറ്റർ എഴുതി വെച്ചിട്ടാണ് അയാള് പോയത്. എല്ലാം പോയേ.
എന്താണ് ലെറ്റർ? വിലാസിനി അമ്മ അറിയുന്നതിന് ഞങ്ങൾ ഒരുപാട് മോഷണം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു മോഷണം ആദ്യമായിട്ടാണ്. ഈ വീടിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ സ്വർണവും പണവും എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്നും അതുപോലെ താക്കോല് വെച്ചിരിക്കുന്നത് എവിടെയാണെന്നും പറഞ്ഞു തന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ മോഷണം നടത്താൻ പറ്റി. അതുകൊണ്ട് തന്നെ അലമാരിലെ ഒന്നും പൊളിക്കേണ്ട കാര്യം ഞങ്ങൾക്ക് വന്നില്ല. വാതിൽ മാത്രം ഞങ്ങൾ പൊളിച്ചുള്ളൂ. അതിന് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു എന്ന് സ്നേഹത്തോടെ കുറുവാ സംഘം. അമ്മേ, ഇന്നലെ സോപ്പ് വെക്കാൻ വേണ്ടി ഒരാള് വന്നില്ലേ? എനിക്ക് തോന്നണ അയാളായിരിക്കും കുറുവാ സംഘത്തിന്റെ ആളെന്ന്.
അതേപോലെ അവൻ തന്നെയാണ്. അവനെന്നെ പറ്റിച്ച്, സ്നേഹം കാണിച്ച് അവൻ പറ്റിച്ച്. അവനിങ്ങനെ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാനാണെങ്കിൽ അവനോട് എല്ലാം പറഞ്ഞു കൊടുത്ത്. അയ്യോ,
എനിക്കറിഞ്ഞിട്ട് എന്താ കാര്യം? അമ്മയോട് അപ്പോഴേ പറഞ്ഞതല്ലേ പരിചയമില്ലാത്ത ആൾക്കാരോട് ഒരു കാര്യം പറയലേന്ന്. അനുഭവിച്ചോ, അല്ലാണ്ട് എന്ത് പറയാനാണ്?
ശവത്തി കുത്തല്ലേ മോളെ.
പിന്നെ ഞാൻ എന്ത് പറയണം? അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ ആ സ്വർണ്ണം ലോക്കറിൽ കൊണ്ട് വെക്കാന്ന്. അപ്പൊ ഒന്നും തന്നില്ലല്ല. അപ്പൊ എന്റെ ചേച്ചിയുടെ വീട്ടുകാർക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞ്. അനുഭവിച്ചോ, അല്ലാണ്ട് ഞാൻ എന്ത് പറയാനാണ്?
എന്നാൽ അവൻ എന്നെ ചതിക്കോന്ന് വിചാരിച്ചില്ല. അവന്റെ ഒരു സോപ്പ്, അവന്റെ ഒരു പതിപ്പിക്കല്. എടാ, നീ കൊണ്ടുവന്ന എന്റെ 10-60 പവനാടാ ദുഷ്ടാ. നീ നന്നാവൂല, ഒരിക്കലും നീ നന്നാവൂല.
ദേ നമ്മുടെ ഈ വീഡിയോയിൽ വിലാസിനി അമ്മ കരഞ്ഞതുപോലെ നാളെ നിങ്ങളും കരയേണ്ട ഒരവസ്ഥ വരാതിരിക്കട്ടെ. അതിനുവേണ്ടി കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിൽ അപരിചിതരായി വരുന്ന ആളുകളോട് നമ്മുടെ വീട്ടിലെ വിവരങ്ങളെക്കുറിച്ച്, വീട്ടിലെ വിശേഷങ്ങളെപ്പറ്റി പറയാതിരിക്കുക. ഇതുപോലെയുള്ള മോഷണങ്ങളും സംഭവങ്ങളും ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഒരു മുൻകരുതലിന് വേണ്ടി ഞങ്ങൾ ചെയ്തതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.